സോ നമ്മളുടെ 3 മത്തെ പ്ലേ ബട്ടൺ വാങ്ങിക്കാൻ പോവാണ്. ഞാൻ ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നാണ് അവർ വിളിച്ച് പറഞ്ഞ പ്ലേ ബട്ടൺ റെഡി ആയിട്ടുണ്ടെന്നുള്ളത്. ഏതാണെന്നറിയോ? നമ്മളെ ഐഷാസ് പാഷനിൽ 1 ലാക്ക് ഫോളോവേഴ്സായിട്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലേ ബട്ടണാണത്. കുറേ നാളായിട്ട് ഇങ്ങനെ 80-70K-യിലെന്തോ അവിടെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു.
അതിലെന്തെങ്കിലും ഇടണം, എന്നാലേ മുന്നോട്ട് പോകുള്ളൂ.
എന്തായാലും 80K പെട്ടെന്ന് തന്നെ ആയി. നമ്മൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആയിട്ടായിരുന്നു അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഹലോ,
പ്ലേ ബട്ടൺ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരാൾക്ക് വിശക്കുന്നുണ്ടല്ലോ, ദാഹിക്കുന്നുണ്ടല്ലോ.
ദാഹിക്കുന്നുണ്ട്.
അപ്പോൾ എന്നാൽ ചായ ചായ അടിച്ചോളൂ എന്നാ.
വിശക്കുന്ന ദാഹിക്കുന്നതിന്
ആ പറ്റില്ലല്ലോ, ജ്യൂസല്ലേ വേണ്ടി നിങ്ങൾക്ക്? അവിൽ മിൽക്ക് കണ്ടിട്ടുണ്ട് ഇവിടെ, അതല്ലേ? പ്ലേ നമ്മളൊരു കാര്യം വാങ്ങിക്കാൻ പോകുമ്പോൾ അപ്പോൾ ഭക്ഷണം കഴിക്കണ ഓർമ്മയാണ്. എന്താ നിങ്ങളിങ്ങനെ അത് കഴിച്ചിട്ട് പോവാന്ന് പറ്റില്ല. എൻ്റെ പ്ലേ ബട്ടൺ വാങ്ങിച്ചിട്ട് മതി വയറ്. ഇപ്പം എൻ്റെ പ്ലേ ബട്ടൺ ആയിരുന്നു ഇപ്പം പറയാൻ വിചാരിച്ച് നിങ്ങൾ വായുന്നത് നിങ്ങൾ പറയുന്നു.
ഇത് അവിടെ നിന്ന്
കാരണം 80K സ്റ്റക്കായി കിടക്കുകയായിരുന്നു നമ്മുടെ ഐഷാസ് പാഷന്. അങ്ങനെ ഇക്ക എന്തൊക്കെയോ പോസ്റ്റ് ചെയ്തിട്ട് അത് 100K ആക്കി അല്ലേ ഇക്ക? സമ്മതിച്ച് ബാക്കി 20K നിങ്ങൾക്ക് തന്നു.
വേണ്ട, ഞാൻ ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് എടുക്കുക?
പിന്നെ ഇവിടെ ഇവിടെ നിൽക്കുക. ആ കറക്റ്റ് സ്ഥലത്ത് തന്നെ നമ്മൾ ഒന്നും ചെയ്തതാ. ചായ, കോഫി, അവിൽ മിൽക്ക് കണ്ടോ? അവിൽ മിൽക്ക് കണ്ടപ്പോൾ ഇതൊക്കെ ഇവിടെ സ്റ്റക്ക് ആയിക്കണം കണ്ടാ.
എന്നാ ഈ ഫ്രണ്ടിലുള്ള വണ്ടി കാണിച്ചു കൊടുക്ക്.
ആ ഉണ്ട്, പക്ഷെ നിങ്ങൾ ആഗ്രഹം പോലെ തന്നെ അവിടെ സ്റ്റക്കായല്ലോ അല്ലതോ.
അതിൽ ഇത്രയും ട്രാഫിക് കാണുന്നില്ലേ?
നിർത്തണാ?
മിക്കവാറും നിർത്തേണ്ടി വരും, ഒരു അവിൽമേൽ കുടിച്ച് വരേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ, ബാക്കി ആലോചിക്കാം.
അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആലോചിക്കാം.
പ്ലേ ബട്ടണൊക്കെ ഇനിയും വരും.
അല്ല പിന്നെ
എന്താ ഓട്ടം? അവിൽ മിൽക്ക് കുടിക്കാനുള്ള ഓട്ടം കണ്ടോ?
അങ്ങനെ ആ അത് മതി മതി മതി. ഏത്?
സ്വീറ്റിനാ അതാ.
ആ അത് സ്വീറ്റിനാ. പക്കവട ഉണ്ട്, നെയ്യപ്പമുണ്ട്, എവിടെ
നെയ്യപ്പുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്. ഇതോ അതിൻ്റെ ഇടയിൽ കൂടെ കാണാം.
മുട്ട പുഴുങ്ങിയത്, നെയ്വട.
നിങ്ങൾക്കെന്താ?
അല്ല, നീ ഒന്നും കഴിക്കാൻ പാടില്ല, അത് എനിക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കണം.
എൻ്റെ പഴംപൊരിന്ന് കഷ്ണം കടിച്ചു.
അത് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് എനിക്ക് വന്നോട്ടെ എന്ന്.
നിങ്ങൾക്ക് അവൽ മിൽക്കല്ലേ? എന്താ പാട്? നോക്കട്ടെ. എൻ്റെ പഴംപൊരി ഒന്നുമില്ല. ഞങ്ങൾ കുറേ ദിവസമായി അവൽ മിൽക്കിന് കരയണം.
നമ്മൾ കൊറിയർ ഓഫീസിൽ പോവാണ്. ചായയും അവിൽ മിൽക്കും കുടിച്ചു. ഓഫീസ് ക്ലോസ് ചെയ്തോ? ക്ലോസ് ചെയ്തോ? ആ, ഇതാണല്ലേ.
ആ, അതൊരു പറഞ്ഞിരുന്നു പുതിയ സൈസിൽ. അവിടെ കാണിക്കും.
കുഞ്ഞു ബുക്ക് പോലെ ഉണ്ടല്ലേ?
അവിടെ.
ചെറിയ പ്ലേ ബട്ടൺ. പണ്ട് സിൽവർ പ്ലേ ബട്ടൺ നല്ല വലിപ്പമുണ്ടായിരുന്നു, ഇത് ചെറുതാ.
തല.
ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഒരാളുടെ സന്തോഷം. ഇന്ന് ക്ലാസ് ഉണ്ടോ റൂയി? ഏ, സ്കൂളില്ല?
ഇന്ന് നാളെ സ്കൂളിൽ.
ഏ?
നാളെ സ്കൂളില്ല.
നാളെ സ്കൂളില്ല? സ്കൂളിൽ ഡാൻസ് ഉണ്ടോ? ഒന്നുമില്ല.
നിങ്ങൾ സൈക്കിളിൽ ബനാച്ചാച്ചില്ലേ? ബ്ലൂ കളർ. Bye bye.
ഇതെന്താ റൂയി? എന്താ റൂയി? ചെറിയ ബേബി ആയ സമയത്താണ് നമ്മളെ 1 മില്യൺ ഫോളോവേഴ്സിൻ്റെ ആ ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ളത്. ആ വീഡിയോയിലുണ്ടാവും. ഇവിടെ കൈ പിടിച്ച കുട്ടിയാണ്, പ്രസവിച്ച പാടാണ്, ആ ഡെലിവറി കഴിഞ്ഞ പാടായിരുന്നു. 5 ദിവസം തന്നെ ആയിട്ടുള്ളൂ ഇക്കാൻ്റെ ബർത്ത്ഡേ. അതായത് ജൂൺ 10-നാണ് നമ്മളുടെ പ്ലേ ബട്ടൺ, അല്ല ഇവള് ജനിച്ചത്. ജൂൺ 15-നാണ് ഇക്കാൻ്റെ ബർത്ത്ഡേ. അന്നായിരുന്നു പ്ലേ ബട്ടൻ്റെ അൺബോക്സിങ്. മൈക്കിൽ കേൾക്കുന്നുണ്ട്. റൂയി, ഇതെന്താ ഇതുവരെ ഗിഫ്റ്റ് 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 പറഞ്ഞിട്ട്?
അവള് ജനിച്ചല്ലോ, അവളെ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലായിരുന്നോ?
അല്ലല്ല, ജനിച്ച സമയത്താണ്.
ആ, ജനിച്ച സമയത്താ.
അത് ജൂൺ 15-ഉം ജൂൺ 10-ഉം. ജൂൺ 15-നല്ലേ
സീനിയറാ.
ആ ആ
നിങ്ങളെ?
ടേക്ക് ചപ്പൽ.
ആ.
ഓക്കെ.
ചപ്പൽ.
അയ്യോ.
ചപ്പൽ.
അപ്പൊ ഇത് നമ്മളെ സെക്കൻഡ് ചാനലിന്റെ Silver play button.
സീനിയറാ.
അപ്പൊ സിൽവർ പ്ലേ ബട്ടൺ കണ്ടോ, ചെറിയ ബോക്സ് ആയിട്ടാണ്.
ജൂനിയറാ. സീനിയറാ.
ഇതെന്താണെന്നറിയോ?
ആ.
റൂയിന്റെ ഗിഫ്റ്റാണ്.
ആ.
റൂയിന്റെ ഗിഫ്റ്റാണ്.
ആ.
എന്ത് ഗിഫ്റ്റാ?
അല്ല.
Play button.
എവിടെ?
ഉമ്മാൻ്റെ യൂട്യൂബില്ലേ, Ayesha's Passion Kitchen അല്ല പാഷൻ.
ആ.
ഇങ്ങോട്ട് വരുമോ? 2 3 സ്റ്റാർട്ട്. റൂയി നോക്കട്ടെ ഏത് ഭാഗത്തുനിന്ന്. Okay, ready, 1 2 3 open ചെയ്തേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നോക്കട്ടെ, കീറരുത് കീറരുത്.
ഇത് ഇന്ത്യൻ.
നമ്മൾ ഫസ്റ്റ് സിൽവർ പ്ലേ ബട്ടണിൽ വലിയതായിരുന്നു അല്ലേ? ഇതൊക്കെ കുറച്ചും കൂടെ സൈസ് ഉണ്ടായിരുന്നു.
ആ പ്ലേ ബട്ടൺ ഒന്ന് കാണിക്കോ?
ഓക്കെ ഓക്കെ, ഓരോന്ന് എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ നമ്മളുടെ ഓരോ മൊമെന്റ്സ് അല്ലേ? വാവ്.
YouTube channel.
I YouTube channel അയിമ കളിക്കല്ലോ റൂഹി. എല്ലാ ഇത്തവണ അൺബോക്സിങ്ങിനായിട്ട് വേറെ ആരെയും വിളിക്കണില്ല, ഞാൻ തന്നെ അൺബോക്സ് ചെയ്യണത്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അൺബോക്സ് ചെയ്തതിന് പ്രശ്നമുണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല, പ്രശ്നം ഉണ്ടായിട്ടില്ല, വെറുതെ എനിക്ക് അൺബോക്സ് ചെയ്യാൻ വേറെ ആരെയും ആവശ്യമില്ല.
ഒരു മിനിറ്റ്, ആ പേര് കാണുന്നില്ല, റിഫ്ലക്ഷൻ.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫസ്റ്റത്തെ പേര് എന്തായിരുന്നു? ഐഷാസ് ക്രാഫ്റ്റ് ആൻഡ് ടിപ്സ് എന്നായിരുന്നു. Ayesha's world of craft and tips എന്നായിരുന്നു. പിന്നെ ഐഷാസ് വേൾഡ് ഓഫ് ടിപ്സ് എന്ന് അങ്ങനെ എന്തോ ആക്കി. അങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കി പേര് മാറ്റി ഇപ്പം ഐഷാസ് ഫാഷനായി. അതിൽ ആദ്യം ക്രാഫ്റ്റിൻ്റെ സമയത്ത് ക്രാഫ്റ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ക്രാഫ്റ്റൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഷെയർ ചെയ്യും. കുക്കിങ്ങും അല്ലാതുണ്ട്. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കുഞ്ഞത്. ഇതെന്താ?
YouTube channel.
ആരുടാ പേര് പറഞ്ഞ?
ഉണ്ട്. അമീന വോയി.
അല്ല അല്ല, ഈ ചാനലിന്റെ പേരെന്താ? എന്ത്?
വോയി കിച്ചൺ.
റൂഹി കിച്ചനാ? ആ,
ഞാൻ നോക്കാം.
ഇത് റൂഹി കിച്ചനാ. ശരിക്കും റൂഹി കിച്ചൺ തന്നെ ആയിരിക്കും. കാരണം 70,000 80,000 ഫോളോവേഴ്സിൽ ഇങ്ങനെ സ്റ്റക്കായിരിക്കുന്നു. പിന്നെ റൂഹിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1 ലാക്കിൽ എത്തിച്ചു കുറേ നാളായിട്ട്. എന്തായാലും നമ്മുടെ 3 മത്തെ പ്ലേ ബട്ടണാണ്.
ഇവിടെ ഏതെങ്കിലും ഒന്ന് റിമൂവ് ചെയ്തിട്ട് അവിടെ വെക്കാൻ പറ്റും. ആ, ഇവിടെ ഇവിടെ വെച്ചു.
പക്ഷെ നമ്മൾ മറ്റേതോ, നമ്മളെ മറ്റേതൊക്കെ നമ്മൾ കൊറിയർ അവിടുന്ന് അയച്ചതല്ലായിരുന്നോ?
ഇവിടെ ഇവിടെ വെക്കണോ?
അപ്പം അതിങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല. ഇങ്ങനെ ഒന്ന് എടുത്തരോ? ഇങ്ങനെ ഇതിലൂടെ ഈ മിററിലൂടെ എൻ്റെ മുഖം കിട്ടുന്ന രീതിയിൽ. നിങ്ങളെ ഫേസ് ഇട്ടുണ്ടോ? എൻ്റെ ഫേസ് ഇട്ടേ മതി. ഓക്കെ, ഇത് എൻ്റെ കണ്ണിനുള്ളിൽ കയറി എടുക്കുക. അങ്ങനെ നമ്മളിന്ന് വെറുതെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. വളാഞ്ചേരിയിലോട്ടാണ് പോണത്. സൺഡേ ആണ്. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇറങ്ങിയെന്നുള്ളൂ. ഒരാവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. റൂയിമോളെ സുഖല്ലേ? റൂയിമോൾക്ക് എന്ത്?
എന്താണ്? അൽഹംദുലില്ലാ.
ഇവിടെ ഇരുന്ന് നോക്കട്ടെ. ഇവിടെ ഇവിടെ ഇരുന്ന്.
ഓ, ഇത് പണ്ടത്തെ റോട്ടിലോട്ട് പിടിക്കാം.
റൂയിമോളെ സുഖല്ലേ? വെരി ഗുഡ്, അൽഹംദുലില്ലാ. നല്ല കുട്ടിയാണ് കേട്ടോ. എന്താണ്
കുറേ കാലമായി വട്ടപ്പാറ അടിക്ക് വന്നിട്ട്.
വട്ടപ്പാറാണല്ലേ ഇത്?
വട്ടപ്പാറ പഴയ റോഡാണിത്. ആ പണ്ടത്തെ മസ്ജിദ് ഇതാ.
ആ, ഈ ഭാഗത്ത് നമ്മൾ ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല അല്ലേ? ഇതൊക്കെ ഏതോ സ്ഥലം. ആ, ഇവിടെ എവിടെയോ നിങ്ങള് ഫാമിലി വീട് എന്തോ ഇല്ലേ?
ആ ഫാമിലിന്റെ വീടാണിത്. അതിന്റെ മേലാണ് ഈ പാലം കിടക്കുന്നത്.
ഈ പാലം ഇവിടെ ഇക്കാൻ്റെ ഫാമിലിയിലുള്ള റിലേറ്റീവ്സിൻ്റെ വീടുണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ പാലം വന്നിട്ടുള്ളത്. ആ, ഇവിടെ തന്നെ.
വളാഞ്ചേരി ചന്ത ഉണ്ട്.
സൺഡേ ആണ് വളാഞ്ചേരി ചന്ത. ഇപ്പൊ കൽപ്പകഞ്ചേരി ചന്തയ്ക്ക് നമ്മൾ പോയില്ലേ അല്ലേ? എല്ലാം വേറെ വേറെ ദിവസങ്ങളിലാണ്.
കോട്ടക്കൽ ചന്തയും വളാഞ്ചേരി ചന്തയും തമ്മിൽ അത് അതിൻ്റെ അകത്ത് മാർക്കറ്റിൻ്റെ അകത്ത് തന്നെ ആയതുകൊണ്ട് അത് അത്ര വലിയ
കൽപ്പകഞ്ചേരി ചന്ത വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ്, മാർക്കറ്റിനകത്തല്ല. അപ്പം അതുകൊണ്ട് തന്നെ വേറെ രസമുണ്ട്. എന്താ പിന്നെ കോലം, ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ ആകെ ക്ഷീണിച്ച് പരിവായി.
ഓ ആ മെലിഞ്ഞ് കറുത്ത് കരിക്കട്ട പോലെ.
പക്ഷെ വെയിറ്റ് കൂടിക്കണ്, അല്ല വെയിറ്റ് കൂടിക്കണ്, പക്ഷെ ആകെ ക്ഷീണിച്ച് പോയിട്ടുണ്ട്, മുഖമൊക്കെ ആകെ ഡള്ളായിട്ട്.
ഉവ്വ് ഉവ്വ്. തന്നെ തന്നെ.
അപ്പം ഞാനും റോസ് റൂഹിയും ഇക്കും മാത്രമേ ഉള്ളൂ, റീനു വന്നിട്ടില്ല. ഈ സെൽഫി എടുത്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ വേറൊരു കോലം പോകും, എന്തോ പോലെ. നമ്മളെടുക്ക പോണേ
ഇരുമ്പിളിയം ഇരുമ്പിളിയം. ആ ഇരുമ്പിളിയം.
ഇമ്പിളിയം.
ഇമ്പിലേക്ക് പോണേ.
ഇമ്പിളിക്ക് ഇമ്പിളി എന്താണ്?
ഇരുമ്പിളിയൊക്കെ പോയി.
ചായ കുടിക്കുക.
ഇരുമ്പിളിയം.
ആ ആ സമോസ
സമൂസ തിന്നാമോ?
ആ ഇരുമ്പിളിയത്തൊക്കെ സമൂസ മാത്രം.
സമോസ.
സമൂസ ഇല്ല.
സമൂസ വേണോ?
റൂഹിക്ക് എന്താ വേണ്ടത്?
വിത്തി കേക്ക്.
വെട്ട് കേക്കാ?
വെത്ത് കേക്ക്.
വിത്തി കേക്ക് എനിക്ക്.
വിട്ട് കേക്ക് വാങ്ങിച്ചു കൊടുക്കും പറയാ.
ആദ്യം എന്താണ് നെയ് കേക്ക് ആയിരുന്നു. നെയ്വടയും പാൽ കേക്കും കൂടി മിക്സ് ചെയ്തിട്ട് നെയ് കേക്കായിരുന്നു.
ആ അതല്ല, അത് നെയ്വടിയും പാൽ കേക്കും എല്ലാം കൂടി.
നെയ് കേക്ക് വേണം പപ്പ.
ആ
നെയ് കേക്കും വെട്ടി കേക്കും അല്ലേ?
വെട്ട് കേക്കല്ല, വിട്ട് കേക്ക്.
എനിക്ക് വെട്ടി കേക്ക്.
എന്ത് കേക്ക്?
അല്ല, വിത്തേ കേക്ക്.
ഏ വിട്ട് കേക്ക്.
വിത്തേ കേക്ക്. അല്ല, വിത്തി കേക്ക്.
വെട്ടി കേക്ക്. വളാഞ്ചേരി എന്തിനാ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കുറേ ആവശ്യങ്ങളുണ്ട്.
നമ്മൾ കപ്പ വാങ്ങിച്ചിട്ടില്ല വീട്ടില്?
കൂടാണ്ട് അവിടെ
ഉണ്ടാക്കിയില്ലല്ലോ.
ഒന്നാമത് എനിക്ക് കപ്പ ഇഷ്ടമില്ല, അതുകൊണ്ട് ഉണ്ടാക്കണ ഒരു മൂടുമില്ല.
ഞാൻ ഉണ്ടായിക്കോളാം.
നിങ്ങൾ ഉണ്ടായിക്കോളൂ. ഓക്കെ,
തിന്നാൻ നേരത്തെ ഓടി വരരുത് കേട്ടാ.
എനിക്കിഷ്ടമില്ല.
ഫസ്റ്റുള്ള ആൾക്കാർ ഇതില്ലാത്ത ആൾക്കാർ തിന്നുന്നു.
പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം തീരെ ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല. പാട്ട് ഇക്ക് നല്ല പാട്ട് പാടാൻ, എന്നാൽ കുറച്ച് പാട്ട് പാടുന്നു. എനിക്കൊരു കണ്ടന്റും കിട്ടിയിരുന്നു. ഒരു പാട്ട് പാടിത്തരുമോ? ആ
ആ നീലാകാശ ചെരുവിൽ പാട്.
മിണ്ടി കാണുമടി.
നിന്നെ കാണാ.
ആ സ്റ്റാർട്ടിങ്.
അവിടെ ഇരിക്കും മോളെ, ഇരിക്കും ഇരിക്കും. പപ്പ പെട്ടെന്ന് നീ പറ. നീ നീലാകാശ ചെരുവിൽ നിന്നെ കാണാം. പിന്നെന്താ?
ആ വെൺതാരമാ. മതി, മതി. ചടപ്പിച്ചില്ല പാട്ട്. അടങ്ങി നിൽക്കില്ല.
ഞങ്ങളെന്താ ഇവിടേക്കാണ് വരാൻ ഉദ്ദേശിച്ചുള്ളത്. വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഏതായാലും വന്ന സ്ഥിതിക്കൊന്ന് കാണിക്കണ്ടല്ലോ. എത്ര വർഷം മുമ്പ് എടുത്താണ്?
ഇതാ.
ഇതിന്റെ കല്യാണം കഴിഞ്ഞ പാട് ഗോൾഡ് കുറച്ചെടുത്തിട്ട് എടുത്തൊരു പറമ്പായിരുന്നു. വളാഞ്ചേരിയാണ്. അപ്പോൾ തന്നെ ഞങ്ങളിങ്ങോട്ട് വരലൊന്നുമില്ല. ഇതാണ് പറമ്പ് വരുന്നത്. കാടും പൊന്തിയൊക്കെ ആയിട്ട് കിടക്കുന്നതാണ്, ആർക്കും ഉപയോഗമില്ലാണ്ട്. ഇവിടെ സുഖാണ്, സുഖാണ്.
സുഖല്ലേ?
സുഖല്ലേ റൂയി? ഇവിടെ വീടുണ്ട്.
അൽഹംദുലില്ലാഹ്.
ആ, എന്തല്ല, ഈ കയറ്റത്തിലുള്ളതാണ് പറമ്പ്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്.
ഇമ്പിക്ക് പോവാണ്, ഇമ്പിക്ക് പോവാണ്.
ഇമ്പിളിക്ക് പോ, ഇമ്പിളിന്ന് വന്നു.
അപ്പാ,
ഇതാണ് ഇമ്പ്ളിയം.
എന്താ റൂയിക്ക് വേണ്ടത്?
എനിക്ക് കടി.
ഒരു കടി അടിച്ചു കൊടുത്താണ്.
എനിക്ക് കടി വേണോ?
ഇവിടെ കൈ കടിക്കണം. അപ്പൊ കടിച്ചേട്ടെ.
കടിക്കാം. എന്ത് കടി വേണ്ടി?
സമൂസ.
ഏ, സമൂസ റൂയി തിന്നോ?
ആ.
ഏ, എങ്ങനെ തിന്നല്ലേ റൂയി? ഓ, കൊതിച്ചാണ്, കൊതിച്ചി.
കടി വേണോ?
ഇവള് വയറ്റിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് ആയിട്ടാന്ന് തോന്നുന്നു ഇതിന് ഭയങ്കര ഒരു ഫുഡിയാണ്, ഫുഡി എൻ്റെ കുട്ടി.
അതുകൊണ്ടല്ല.
ഏ.
കടി വേണോ?
ബാപ്പൊരു കൊതിയനല്ല.
ഇതാ ഇതാ, നോക്ക് നോക്ക്.
അങ്ങനെയോ ആവാം.
കടിയല്ല. കടി അവിടെ പോങ്ങോട്ട് പോണേ.
നോക്ക നോക്ക കടി. ഇപ്പൊ റൂയി എന്തിനാ വന്നിക്കണത്? റൂയി എന്തിനാ വണ്ടിയിൽ കയറിയത്? റൂയി എന്തിനാ വന്നത്? അവള് വന്നത് സമൂസയും ചായയും കുടിക്കാനാണല്ലോ, അല്ലേ? ചക്കരു ചക്കരു. എന്താ വേണ്ടേ?
കടി, സമൂസ.
കട്ട്ലറ്റ് വേണോ?
ആ.
കട്ട്ലറ്റ്.
അവിടെ ഫോണോട്.
വേണ്ട.
കട്ട്ലറ്റ് വേണല്ലോ.
എന്റെ തുണല്ലേ?
ഒരു പീസ് തരുമോ? രണ്ട് സമൂസ. ഇക്ക പള്ളി പോയതാണേ.
ആ.
ഒരാളിത് അവിടെ കിടന്നുറങ്ങണ്.
ആ, ഇക്ക.
സമൂസ തിന്നാ?
ആ, ഫുള്ള് തുണ്ണ്.
ഏ, തിന്നാ? സന്തോഷായാ? അവിടെ ഇരുന്നോ?
സ്കൂൾ പോണാണേ.
ഓ, എൻ്റെ സ്കൂൾ എല്ലാ വീഡിയോയിലും സ്കൂള് സ്കൂള് സ്കൂള്.
സ്കൂൾ പോവാണേ. ആ.
അവിടെ ഇരിക്കും പൊന്നു, അവിടെ ഇരിക്കും പൊന്നു.
സ്കൂൾ പോവാണേ.
വേണ്ട, അവിടെ ഇരി. കുട്ടി പോണ്ട, അവിടെ ഇരുന്നോ, കിടന്നോ കിടന്നോ.
ഉമ്മ, മക്ക, ഈ പപ്പ, ഇമ്മിസ.
മീൻ പോണില്ല, ആരും പോണ്ട. ഇനി എന്താ വേണ്ടി കുട്ടിക്ക്?
തുന്നണോ?
ആ, ആലോചിക്കണം ഇപ്പോൾ.
ആ.
ആ,
തിന്നണോ?
ആ, ഒന്നും വേണ്ട.
കുട്ടിക്ക് അല്ല, ഫൈറ്റർ അല്ല.
ഫ്രൈഡ് റൈസ് അല്ല, പെറ്റ് കേക്കല്ല, പിന്നെന്താ? KFC ആയല്ലോ.
ആ.
ഏ?
KFC.
തിന്നാനുള്ള സ്പേസ് ഉണ്ടോ വയറ്റിൽ?
KFCന്റെ ചിക്കൻ.
ചിക്കന്.
ചിക്കന്റെ KFC.
Okay.
Bye.
Bye. ഉയ്മളെ, ഉറങ്ങിയോ? കുട്ടി ഉറങ്ങിയോ? ഈ സമൂസ തിന്ന് ക്ഷീണിച്ച് കിടന്നുറങ്ങുക. രണ്ട് സമൂസ കുഞ്ഞു വയറ്റുള്ളിൽ കയറിയത്. എന്തുപറ്റി ചുണ്ടിന്?
ബൈ.
എല്ലാം കഴിഞ്ഞ് ഞാൻ അവളെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അപ്പം പറയും ബൈ.
ബൈ.
നിങ്ങൾക്ക് ലൗൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞ്.
Bye.
ഞാൻ അവലിൽ കുടിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ ലഹള പൊട്ടിപ്പോയി.
ഞങ്ങൾ ചായ കുടിച്ച് സ്നാക്ക് കഴിച്ച് ഇനിയിപ്പോ എവിടെ അവൽ മിൽക്ക് കുടിച്ചോളെ.
ആ, വേണ്ട.
ചായ കുടിച്ചോ.
ആ, ഇനി ഞാൻ അവലിന് മുണ്ടണില്ല പോരെ.
നിങ്ങളെ വർത്തമാനം കേട്ട ആൾക്കാരെ വിചാരിക്കും എന്തറിയോ, ഇങ്ങനൊക്കെ ഇങ്ങനെ അസുഖം വന്നത് ഇപ്പൊ അങ്ങനെ തന്നെ വിചാരിക്കും. ആൾക്ക് വെറുതെ നിൽക്കണ്ട.
അവലിൽ കുടിച്ചിട്ടല്ലേ
റോഡ് ക്ലോസാ. പെട്ടെന്ന് മേടിച്ചു പോയി. ഇക്ക വീട്ടിലേക്ക് പോണില്ല പോണില്ല പറഞ്ഞിട്ട് ഇപ്പൊ ദാ പോൺ അവിടെ എത്തിയപ്പോ പോൺ. എന്തേ ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടാവും എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. നമ്മളിങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും എനിക്ക് എളുപ്പം വീഡിയോ എഡിറ്റിങ്ങിന്. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ വോയിസ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. രസമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോണത്, ഉമ്മാരുടെ അടുത്തേക്ക് ഒന്ന് കയറി കണ്ട പോകണം വീട്ടിലേക്ക്. റോസു എൻ്റെ വീട്ടിലുള്ളത്. റോസുവിൻ്റെ അവിടെ എടുക്കണം. നാളെ മൺഡേ ആണ്. അങ്ങനെ
റൂയി.
വെയിൽ എന്തൊക്കെ, അല്ല വെയിലല്ല, സൂര്യൻ പോണൊക്കെ നല്ല രസമുണ്ട്.
റൂയി. റൂയി. ആ, സൂര്യൻ പോകാൻ എടുക്കുന്നു.
അല്ല നമ്മൾ
സൂര്യൻ അല്ല, സോറി, റൂയി.
സൂര്യൻ.
റൂയി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഞാനിപ്പം വീട്ടിലിരുന്നുകൊണ്ടുള്ള വ്ളോഗ്സ് വളരെ കുറവാണ്. നമ്മളിപ്പം ഡെയിലി വ്ളോഗ് ഇടുന്നതുകൊണ്ട് തന്നെ പുറത്ത് പോകുന്നതും നമ്മൾ കോണ്ടൻറ്റിനായിട്ട് ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മളുടെ ഡെയിലി റൂട്ടീനിലുള്ള കോണ്ടൻറ്റൊക്കെയാണ് നമ്മൾ വീഡിയോസായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻസിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എന്താണ് വീഡിയോസിൻ്റെ അഭിപ്രായം എന്നുള്ളതൊക്കെ നിങ്ങൾ താഴെ കമൻസിൽ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.